കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ എളിയ എളിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനീ പറയുന്നതൊക്കെ കേൾക്കുന്ന നിങ്ങളോട് ഏവർക്കും എനിക്ക് നിസ്സീമമായ കടപ്പാട് നന്ദിയുണ്ട്. ഒരുപാട് ലൈക്കും ഒരുപാട് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. എല്ലാ ലൈക്കും കമൻറ്റുകളും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എങ്കിലും കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ എൻ്റെ നിസ്സീമമായ നന്ദി ഞാൻ ആദ്യം എന്ന് പറയുന്നത്, എൻ്റെ സന്തോഷവും ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ മറ്റൊരു എപ്പിസോഡെന്ന് പറഞ്ഞാൽ വളരെ വിചിത്രമായിട്ട് ചോദിക്കുക, ഏറ്റവും കൂടുതൽ നല്ല ബുദ്ധിയുള്ള ആളാരാണ്? സത്യത്തിൽ എന്താ ഞാൻ പറയുക, ബുദ്ധിയുള്ള ജ്യോതിഷ സംബന്ധമായിട്ട് ബുദ്ധിയുടെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധനല്ലേ? എഴുത്ത്, ഗണിതം, വാക്യ, കളിയെ, കൗശലങ്ങളെ, ജ്ഞാനം, ബുധന്, ചന്ദ്രന്, ഇങ്ങനെയൊക്കെയുള്ള ആളിനെ കൊണ്ട് ബുദ്ധി ചിന്തിക്കാവുന്ന ചന്ദ്രനാണ് അതിൻ്റെ കാരകഗ്രഹം. വെള്ളം, നെല്ല്, ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീ, പിതൃ, ഇതൊക്കെ ചിന്തിക്കുന്ന ചന്ദ്രനാണ്. വിദ്യയാണ് ബുധനെ കൊണ്ട് ചിന്തിക്കുക. അപ്പം ബുദ്ധി എന്ന് പറയുന്ന തലത്തിൽ ഊർദ്ധാസ്യ, ഗള, ഹൃദയ, സ്കന്ധ, നമ്മുടെ ശരീരത്തെ 12 രാശികളിൽ നമ്മുടെ ഓരോ ഭാഗവുമായിട്ട് തരംതിരിക്കുന്നുണ്ട്. നമ്മൾ ജാതകം എഴുതുമ്പോൾ അങ്കാദിത്യൻ എന്നൊക്കെ പറയും, എവിടാണ് സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ. എന്ന് പറഞ്ഞാൽ ബുദ്ധി തലച്ചോറിൽ നിന്ന് വരുന്നതാണല്ലേ, തലയിലാണ് ബുദ്ധി ഇരിക്കുന്നതല്ലേ. അതിൻ്റെ തലമണ്ട ഭയങ്കരമെന്ന് പറയും. അതേപോലെ സൂക്ഷ്മ ബുദ്ധിയുള്ളവരുണ്ട്. ചന്ദ്രൻ്റെ ബുധൻ്റെ ബലാബലങ്ങൾ അറിഞ്ഞാണ് ആ ആളിൽ നല്ല ബുദ്ധിയുണ്ടോ എന്നറിയുന്നത്. പക്ഷെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നല്ല ബുദ്ധിയുള്ളതും നല്ല മൈൻഡ് പവർ ഉള്ളവർക്കും ചെറിയ ചെറിയ അബുദ്ധികളും ഉണ്ടാവും. ഈ ശാസ്ത്രജ്ഞന്മാർ, നല്ല ബുദ്ധിയുള്ള കലാകാരന്മാർ ഏതെങ്കിലും മറ്റൊരു കാര്യത്തിൽ അവരെ മോശമായിട്ടുള്ളൊരവസ്ഥയായിരിക്കും. അതാണ് ബുദ്ധിയുള്ളവർക്ക് ബുദ്ധിശൂന്യത ഉണ്ടാവുമെന്ന് പറയുന്നതിൻ്റെ കാര്യം. അതാണ്. ഇതിൽപ്പെടുത്ത ഒരുപാട് നക്ഷത്രക്കാരുണ്ട്, കൂറുകാരുണ്ടൊക്കെയുണ്ട്. ഇപ്പം ചിലർ പറയത്തില്ലേ, വിദ്യാജ്യോതിഷ വിത്തവാൻ മിഥുനകേ ഭാനുകൂളിയ സ്ഥിതി. വിദ്യ, jyothisham, വൈദ്യം, മാന്ത്രികമൊക്കെ പഠിക്കണമെങ്കിൽ മിഥുനത്തിലാദിത്യം നിൽക്കുമ്പോൾ ജനിക്കുന്ന ആൾക്കാർക്ക് വിദ്യകൾ പഠിക്കാനുള്ള അവസ്ഥയുണ്ടാവും.
ബുദ്ധി എന്ന് പറഞ്ഞാൽ വേറെയാണ്. ബുദ്ധി കൂടിയിട്ടും കുഴപ്പമുണ്ടാകുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പം സാമാന്യനുള്ള ബുദ്ധി ചന്ദ്രൻ്റെ ബുധൻ്റെ ബലം ഒരു ഗ്രഹനിലയിലുണ്ടെങ്കിൽ നമ്മൾ ശാസ്ത്രജ്ഞനൊക്കെയാണോ എന്ന്, അല്ലെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ആളാണോ എന്ന്, യന്ത്രസാമഗ്രികളെ കണ്ടുപിടിക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസമല്ല, അതിൽ ബുദ്ധിയും വിദ്യയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ MBBS പഠിച്ച എല്ലാവരും ഡോക്ടറാകും അല്ലേ? എല്ലാം നല്ല ഡോക്ടറാണോ? ഒരിക്കലുമല്ല. നമ്മൾ BA, B.Ed, M.Ed ഒക്കെ എടുത്ത് സെറ്റോ നെറ്റോ ഒക്കെ നമ്മൾ പാസ്സായതിനു ശേഷം നമുക്ക് കോളേജിൽ കയറാം, ലെക്ചററാകാം, ഒക്കെ ചെയ്യാം. ഒരു 5 ലെക്ചർമാരെ ഒന്നിച്ച്, അല്ലെ ഒരു പ്രൊഫസർമാരെ ഒന്നിച്ച് ഒരു കോളേജിൽ നിങ്ങൾ നോക്കിക്കേ, വലിയ PhD എടുത്തവരും മറ്റു ഡോക്ടറേറ്റ് എടുത്തവരും മറ്റുമൊക്കെ കാണും. പക്ഷേ ചിലപ്പോൾ നമ്മളെന്താ പറയാ, ഒരു സർക്കാർ ജോലി കിട്ടണ SLC പാസ്സായാൽ മതി എന്ന് പറഞ്ഞ പോലെ ആ ഒരു വിദ്യയ്ക്ക് ആ ഒരു രേഖയിൽ നിൽക്കുന്ന ഒരാൾ ചിലപ്പം പഠിപ്പിച്ചു കഴിഞ്ഞാൽ അപാര ശക്തിയായിരിക്കും. അപാര ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഡോക്ടറേറ്റ് എടുത്തു എന്നൊക്കെ പറയുന്ന ആൾക്കാർ ചിലപ്പോൾ പഠിപ്പിച്ചാൽ ഒന്നും മനസ്സിലാകത്തില്ല. അവരിങ്ങോട്ട് വന്ന് ഇംഗ്ലീഷ് തന്നെ ലെക്ചർ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോട്ട്സും ഒക്കെ എഴുതി പോവും, തല കയറില്ല. ശരിയല്ലേ? അപ്പോൾ എല്ലാവർക്കും വാദ്യാരാകാം, എല്ലാവർക്കും മാഷന്മാരാകാം, എല്ലാവർക്കും ഡോക്ടർമാരാകാം. അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. വിദ്യയല്ല ബുദ്ധി. വിദ്യയും ബുദ്ധിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കാര്യം ഒരാളിലേക്ക് ആഴ്ന്നിറങ്ങി ചെന്ന് അവരെ മനസ്സിലാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഏത് പൊട്ടനും ചില ആൾക്കാർ പഠിപ്പിച്ചാൽ മനസ്സിലാവും അല്ലേ? അവിടെയാണ് ബുദ്ധി. അപ്പം തലച്ചോറാണ് ഓർക്കേണ്ടത്. അപ്പം ഗ്രഹനിലയിൽ പക്ഷേ ഈ ചന്ദ്രനെ കൊണ്ടാണ് ഭ്രാന്തിൻ ദുർവചനം മൃഗാമേള ക്രാണോ ഭ്രാന്ത ചിത്താതി ചിന്തിക്കുന്നത്. ചന്ദ്രൻ്റെ നീച രീതിയിലുള്ള ഗുളികൻ്റെ ദൃഷ്ടിയോ വല്ലോടെ ബുദ്ധി കൂടി വട്ടുപിടിച്ചു എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാകും. അങ്ങനെ ഉണ്ട്. അപ്പോൾ ആ ഗ്രഹനില നോക്കിയാൽ നമുക്കറിയാം ശാസ്ത്രജ്ഞനാവോ കണ്ടുപിടുത്തക്കാരനാവോ. പക്ഷേ ഏത് കണ്ടുപിടുത്തക്കാരനാണെങ്കിലും ആ ചന്ദ്രൻ്റെ ചെറിയൊരു മൗഢ്യമോ മറ്റു കാര്യങ്ങളുണ്ട്, ഇവർക്കൊക്കെ ചെറിയ വട്ടമുള്ള ആൾക്കാരായിരിക്കും അല്ലേ? അതുകൊണ്ട് ഗ്രഹനില പരിശോധിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങൾക്കൊക്കെ പ്രവർത്തനം മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ നിശ്ചയവുമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരും മറ്റൊരു വിഷയവുമായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.